Hi hello welcome to my channel. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിവിടെ പിൻ ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു മോഡൽ കമ്മലാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. അതിന് എക്സ്ട്രാ ഒരു ബ്ലൂ കളർ സ്റ്റോൺ ചെയിൻ ഞാൻ അതിൻ്റെ കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണ് ഈ മോഡൽ ചെയ്തിരിക്കുന്നത്. ആ മോഡൽ കണ്ടപ്പോൾ ഒന്ന് ഒരു മാറ്റം വരുത്തി ചെയ്യാമെന്ന് വിചാരിച്ചാണ് ഇങ്ങനെ ചെയ്തത്. ഇഷ്ടമായ എല്ലാവരും പറയണം. അതിന് വേണ്ട ഐറ്റംസ് എന്തൊക്കെയാണെന്ന് വെച്ചാൽ നമ്മുടെ സ്റ്റോൺ ചെയിൻ വേണം, ബ്ലൂവും വൈറ്റുമാണ് എടുത്തിരിക്കുന്നത്. പിന്നെ നമ്മുടെ സ്റ്റഡിൻ്റെ ബേസ്, പിന്നെ നമ്മുടെ ഒരു വാക്സ് വാക്സ് ഷീറ്റാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതില്ലെങ്കിൽ നിങ്ങൾക്ക് ഒ എച്ച് പി ഷീറ്റ് കിട്ടും, അത് വാങ്ങിക്കാം. അതിനൊന്നും ഒരു ഷീറ്റിന് അഞ്ച് രൂപയും കണ്ടാന്ന് തോന്നുന്നു ഒ എച്ച് പി ഷീറ്റ്. അതിൽ നിന്ന് നമുക്ക് ഒരുപാട് കമ്മലുണ്ടാക്കിയെടുക്കാം കേട്ടോ. നമ്മുടെ പ്ലാസ്റ്റിക് ഷീറ്റ് പോലത്തെ ഒരു type O H P sheet. നമ്മൾ പെയിൻറ്റൊക്കെ ചെയ്യാനായിട്ട് ഗ്ലാസ് പെയിൻറ്റിന് പകരമായിട്ട് യൂസ് ചെയ്യില്ലേ, ഗ്ലാസ് പെയിൻറ്റ് ചെയ്യുമ്പോൾ, അതാണ് ഒ എച്ച് പി ഷീറ്റ് എന്ന് പറയുന്നത്. സ്റ്റേഷനറി കടകളിലൊക്കെ നമുക്കത് ലഭിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു മോഡലിൽ രണ്ട് സൈഡിലേക്കായിട്ട് വരച്ചെടുക്കുക. ഒരെണ്ണം റൈറ്റ് സൈഡിൽ നിന്നാണെങ്കിൽ ഒരെണ്ണം ലെഫ്റ്റ് സൈഡിൽ നിന്ന് ചെയ്യണം. അല്ലെങ്കിൽ ഒരു നമുക്കത് കമ്മൽ കാതിലിടുമ്പോൾ ഭംഗിയുണ്ടാവില്ല. രണ്ട് കാതിലിടുമ്പോൾ ഒരേ രീതിയിൽ തന്നെ വരച്ചെടുക്കാം. ഇനി ഇവിടെ ബി സെവൻ തൗസൻഡ് ഗ്ലൂ എടുത്ത് നമ്മൾ വരച്ച ലൈനിലൂടെ ഒന്ന് പശ തേച്ച് കൊടുക്കുക. അതിന് ശേഷം നമ്മുടെ സ്റ്റോണിന് നേരെ വെച്ചിട്ട് അതൊന്ന് ഒട്ടിച്ചെടുക്കുക. നേരെ വെച്ചിട്ടെന്ന് വെച്ചാൽ സ്റ്റോണിൻ്റെ നല്ല ഭാഗം വെച്ചിട്ട് നമ്മൾ ആ ലൈനിലൂടെ ഒന്ന് ഒട്ടിച്ചെടുക്കുക. ഇതേ ഉള്ളൂ പണി. വേറെ പ്രത്യേകിച്ച് ഒരു പണിയും നമുക്ക് ഈ കമ്മൽ ചെയ്യാനായിട്ടില്ല. കുഞ്ഞു കുട്ടികൾക്ക് വരെ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു മോഡലാണ്. വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അത് ആ വളവൊക്കെ കറക്റ്റ് ഷേപ്പിൽ തന്നെ നമ്മളത് വരച്ചെടുക്കണം. ഫുള്ള് ഗ്ലൂ തേക്കണ്ട കേട്ടോ. ലാസ്റ്റിൽ നമ്മൾ കുറച്ച് ഹാങ്ങിങ് പോലെയാണ് ഇടുന്നത്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു പോയിൻ്റ് എത്തുമ്പോൾ നമ്മൾ ആ ഗ്ലൂ അവിടെ നിർത്തിയിട്ട് കുറച്ച് നീട്ടിയിട്ടിട്ട് ബാലൻസ് കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ മൂന്ന് ചെയിൻ വരയ്ക്കുന്നത് രണ്ടെണ്ണം വൈറ്റ്, രണ്ട് സോറി വൈറ്റും നമ്മുടെ ബ്ലൂവും ഒരേ ലെവലെത്തുമ്പോൾ കട്ട് ചെയ്യുക. സെൻറ്ററിലെ വൈറ്റ് നമുക്കൊരു കുറച്ചൊന്ന് കയറ്റി നിർത്തി കട്ട് ചെയ്യാം. ആ ഒരു ഇതിലാണ് ഞാൻ ചെയ്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ മൂന്നും ഒരേ ലെവലിൽ കട്ട് ചെയ്യാം കേട്ടോ. ഇങ്ങനെ ഹാങ്ങിങ് ആയിട്ട് കിടക്കുന്നതായിരിക്കും ഭംഗി. അല്ലാതെ എല്ലാം ഒട്ടിച്ചെടുത്താൽ ചിലപ്പോൾ അത്ര ഭംഗി ഉണ്ടാവില്ല കമ്മലിന്. അടുത്ത വൈറ്റ് നമുക്ക് അതിൻ്റെ തൊട്ടടുത്ത് ഗ്ലൂ തേച്ചതിന് ശേഷം നമുക്കതൊന്ന് ഒട്ടിച്ചെടുക്കാം. ഇത്രയേ ഉള്ളൂ, എളുപ്പമാണ് കേട്ടോ. ഞാനതങ്ങനെ കണ്ടപ്പോൾ വേഗം ആ ഒരു മോഡൽ കണ്ടപ്പോൾ ഇഷ്ടമായി, അങ്ങനെ ചെയ്തു എന്നേ ഉള്ളൂ. പല മോഡലും നമുക്കിതുപോലെ വരച്ച് അതിലൂടെ ഈ സ്റ്റോൺ ചെയിൻ വെച്ച് നമുക്ക് കുറേ ചെയ്യാൻ പറ്റും കേട്ടോ. ഹെയർ ബാൻഡിലും എല്ലാം ചെയ്യാൻ പറ്റും. ഡ്രസ്സിൽ ഹെയർ ബാൻഡ്, കമ്മൽ, മാല ഒക്കെ ചെയ്യാൻ പറ്റും. നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ നമുക്കിനി അടുത്തത് ലാസ്റ്റ് വന്നിട്ട് ആ ബ്ലൂ സ്റ്റോൺ ചെയിൻ ഒട്ടിച്ച് കൊടുക്കാം. അത് കഴിഞ്ഞാൽ നമുക്ക് ബേസും കൂടി ഒട്ടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ കമ്മലിൻ്റെ പണി കഴിഞ്ഞു.
ഒരു അഞ്ച് മിനിറ്റൊക്കെ മതി നമുക്ക് ഈ കമ്മൽ ചെയ്തെടുക്കാൻ. വീഡിയോയുടെ ലെങ്ത് നോക്കണ്ട, ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതും ഒക്കെ കൂടി ആകുമ്പോഴാണ് വീഡിയോയ്ക്ക് ലെങ്ത് വരുന്നത്. ഇല്ലെങ്കിൽ നമുക്കൊരു അഞ്ച് മിനിറ്റ് കൊണ്ട് ഈ കമ്മൽ ചെയ്തെടുക്കാൻ പറ്റും. അങ്ങനെ ഫസ്റ്റ് കമ്മലിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ബ്ലൂ ആ വൈറ്റ് ഫസ്റ്റ് ഒട്ടിച്ച വൈറ്റിൻ്റെ അതേ ലെങ്ത്തിൽ കട്ട് ചെയ്ത് മാറ്റാം കേട്ടോ. ഇനി നമുക്ക് ഇതേ മോഡലിൽ തന്നെ അടുത്ത കമ്മലിൻ്റെയും ഒട്ടിച്ചെടുക്കണം. എല്ലാം ഒന്ന് സെറ്റാക്കി കൊടുക്കുക. അവസാനം സ്റ്റോൺ ചെയിനൊന്നും ചെരിഞ്ഞിരിക്കരുത്, അപ്പോൾ അതിൻ്റെ ഭംഗി സ്റ്റോണിന് ഭംഗി ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെ സെറ്റ് ചെയ്തെടുക്കുക. ഇതൊക്കെ നമുക്ക് ഡ്രസ്സിന് മാച്ച് ചെയ്ത് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. പെട്ടെന്നൊരു ഫംഗ്ഷന് പോകണമെന്ന് തോന്നുകയാണ്, അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഇതുപോലത്തെ മോഡലുകളൊക്കെ ചെയ്തെടുക്കാം. പെട്ടെന്ന് ചെയ്തെടുക്കാം, ഈ ഐറ്റംസൊക്കെ ഉണ്ടായാൽ മതി. അടുത്തതും വീണ്ടും നമ്മൾ ഇതുപോലെ തന്നെ സ്റ്റോൺ ചെയിനുകൾ ഒട്ടിച്ചു കൊടുക്കണം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നോട്ടിഫിക്കേഷൻ ഓൺ കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ ബെല്ലൈക്കൺ ഒന്ന് ഓൺ ചെയ്ത് വയ്ക്കുക. പിന്നെ എല്ലാവരും കമൻറ്റുകൾ ഇടാറുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഇനിയും കമൻറ്റുകളായിട്ട് അയക്കണം, ലൈക്ക് ചെയ്യണം. ഇനി നമുക്ക് ഇത് മൊത്തത്തിൽ ചെയ്തെടുക്കാം സ്റ്റോണുകൾ. ഞാൻ വേറൊരു മോഡൽ കമ്മലാണ് ചെയ്യാനായിട്ട് നോക്കിയത് കേട്ടോ. പക്ഷേ എൻ്റെ കയ്യിൽ അതിൻ്റെ മെറ്റീരിയൽ ഉണ്ടായിരുന്നില്ല. ഈ മെറ്റീരിയലെല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പിന്നെ നോക്കിയപ്പോൾ ഈ മോഡൽ എന്നാൽ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇത് കണ്ടപ്പോൾ ഇനി എൻ്റെയൊക്കെ മെറ്റീരിയൽസിൻ്റെ ഒരു വീഡിയോ ചെയ്യാം കേട്ടോ. നമുക്ക് ബേസിക്കായിട്ട് എന്തൊക്കെ വേണം എന്നുള്ളത് ഞാനതിൽ കഴിഞ്ഞിരിക്കുന്നത് കൊണ്ടാണ് ആ വീഡിയോ ചെയ്യാത്തത്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു നമുക്ക് ജ്വല്ലറി മേക്കിങ്ങിന് വേണ്ടി ബേസിക്കായിട്ട് വേണ്ട മെറ്റീരിയൽ എന്തൊക്കെയാണെന്നുള്ളത് ഒരു വീഡിയോ ചെയ്യാമെന്ന്. പക്ഷേ ഞാൻ നോക്കിയപ്പോൾ അതിൽ പല മെറ്റീരിയലും എൻ്റെ കയ്യിൽ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ ഐറ്റംസ് ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് വന്നതിന് ശേഷം നമുക്കങ്ങനെ ഒരു വീഡിയോ ചെയ്യാം. കുറച്ച് ബേസിക് ഐറ്റംസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്കും ഇതുപോലെ വീഡിയോസൊക്കെ കാണുമ്പോൾ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഓരോ മോഡൽ കമ്മലുകളൊക്കെ ചെയ്തെടുക്കാം. നമുക്ക് ഒരുപാട് ഐറ്റംസ് ഒന്നും വേണ്ട, ചെറിയ ചെറിയ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ ജ്വല്ലറി മേക്കിങ്ങിൻ്റെ ഐറ്റംസിന് കുറച്ച് വില കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നമുക്കൊക്കെ ചെയ്തെടുക്കുമ്പോൾ നമ്മൾ നോക്കണം. പക്ഷെ നമ്മൾ ആ ഐറ്റംസ് പുറത്തുനിന്ന് വാങ്ങിക്കുമ്പോൾ നമുക്കതിലും വേറെ ഈ ഒരു കമ്മലിനൊക്കെ മീഷോയിലൊക്കെ നല്ല റേറ്റ് ഉണ്ട്. ഒരു ഇരുന്നൂറ്റമ്പത് ആ ഒക്കെ റേറ്റ് വരുന്നുണ്ട് ഈ മോഡൽ കമ്മലുകൾക്കൊക്കെ. അപ്പോൾ നമ്മൾ ചെയ്തെടുക്കുമ്പോൾ എത്രയായാലും നമുക്ക് ആ റേറ്റൊന്നും വരില്ല. സ്റ്റോൺ ചെയിനൊന്നും അത്രയധികം റേറ്റ് വരുന്നില്ല മീറ്ററിന്. പിന്നെയും കളർ ചെയിനാണ് ഇത്തിരി റേറ്റ് വരുന്നത്. എങ്കിലും നമുക്ക് അതിൻ്റെ പകുതിയുടെ പകുതി വിലയ്ക്ക് നമുക്ക് വീട്ടിൽ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ കുറച്ച് ഐറ്റംസ് മേടിച്ച് വെച്ചാൽ പുറത്തേക്ക് സെയിലില്ലെങ്കിലും നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് നമുക്കായി ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇനി നമുക്കത് കട്ട് ചെയ്ത് മാറ്റാം.
കട്ട് ചെയ്യുമ്പോൾ കറക്റ്റ് നോക്കി കട്ട് ചെയ്യണം കേട്ടോ. അതിൻ്റെ അരികുകളൊക്കെ ഒന്ന് ലെവലാക്കി കട്ട് ചെയ്യുക. പിന്നെ നമുക്കത് വേണമെങ്കിൽ അതിൻ്റെ സൈഡൊന്ന് ഉരുക്കി കൊടുക്കാം. അപ്പോൾ അതിൻ്റെ സൈഡ് കാണില്ല. എൻ്റെ കയ്യിൽ ലൈറ്ററിൻ്റെ ഇത് എൻ്റെ കയ്യിൽ നിന്ന് വീണ് നിലത്ത് വീണത് പൊട്ടി. അപ്പോൾ അത് കാരണം എൻ്റെ ലൈറ്റർ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അത് കാരണം ഞാൻ ഉരുക്ക ഉരുക്കിയത് കാണിച്ചിട്ടില്ല. സൈഡൊക്കെ ഞാനൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്തത്. കുറച്ച് പണിപ്പെട്ടു. അപ്പോൾ നമുക്ക് ഈ അരികുകൾ വെട്ടിയെടുക്കാനായിട്ടേ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ലൈറ്ററൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ആ ലൈറ്റർ വെച്ച് ജസ്റ്റ് ഒന്ന് പതുക്കെ ഒന്ന് ഉരുക്കി കൊടുക്കുക. അപ്പോൾ അതങ്ങനെ ലെവൽ ചെയ്ത് നിന്നോളും. സൂക്ഷിച്ചുരുക്കണം കേട്ടോ. നമ്മൾ ഉരുക്കുമ്പോൾ കയറിപ്പോയാൽ നമ്മുടെ സ്റ്റോണ് അവിടെ നിന്ന് വിട്ടുപോകും. അപ്പോൾ അതൊന്ന് ലൈറ്റായിട്ട് ഉരുക്കി കൊടുത്താൽ ഞാനതെന്നാലും ഒരു അരികൊക്കെ കറക്റ്റായിട്ട് വെട്ടി ലെവൽ ചെയ്തിട്ടുണ്ട്. അത് ലാസ്റ്റ് പിക്ചർ കാണുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. പിന്നെ നമ്മൾ രണ്ടും അതേപോലെ നമുക്ക് വെട്ടിയെടുക്കാം. ഇത്രയേ ഉള്ളൂ. ഇനി നമ്മുടെ ബേസ് ഒട്ടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ കമ്മൽ കംപ്ലീറ്റായി. ഇനി നന്നായിട്ട് കട്ട് ചെയ്ത് മാറ്റിയെടുക്കാൻ ശ്രദ്ധിക്കണം. നന്നായിട്ട് ഉണങ്ങിയിട്ടില്ലെങ്കിൽ പറഞ്ഞ പോലെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കുമ്പോൾ നമ്മുടെ സ്റ്റോൺ അതിൽ നിന്ന് വിട്ടു പോരാൻ സാധ്യതയുണ്ട്. അത് വെട്ടി കഴിയുമ്പോൾ നമ്മളൊന്ന് കൈ കൊണ്ട് ലെവൽ ചെയ്ത് കൊടുക്കുക. ഇത് വളരെ സിമ്പിളായിട്ട് തോന്നുന്നുണ്ടാവും നിങ്ങൾക്ക്. ഇതൊക്കെ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ലെന്ന് ചിലപ്പോൾ തോന്നും. ഇത് ഞാൻ തുടക്കക്കാർക്ക് വേണ്ടി ചെയ്തൊരു മോഡലാണ്. ഒരുവിധം ജ്വല്ലറി മേക്കിംഗ് ഒക്കെ അറിയുന്നവർക്കൊക്കെ ഇത് വളരെ സിമ്പിളായിട്ട് തോന്നും കേട്ടോ. പക്ഷേ തുടക്കക്കാർക്ക് ഒരു മോഡൽ, പുതിയൊരു മോഡൽ എങ്ങനെ ചെയ്യാം എന്നൊക്കെ അവർക്ക് ചിലപ്പോൾ അറിയുന്നുണ്ടാവില്ല. അപ്പോൾ അവർക്ക് വേണ്ടിയുള്ളൊരു വീഡിയോ ആണ്. ചെയ്ത് പഠിക്കുകയും ചെയ്യാം. അപ്പോൾ നമുക്കങ്ങനെ ഇങ്ങനെയുള്ളതൊക്കെ ചെയ്ത് പഠിച്ചാലാണ് നമുക്ക് പുതിയ ഐഡിയാസൊക്കെ വരുള്ളൂ. അതുപോലെ ഓരോ പിക്ചർ കാണുമ്പോൾ അതുപോലെ ചെയ്ത് നോക്കുക. അപ്പോൾ അവർക്ക് വേണ്ടി ചെയ്തൊരു വീഡിയോ ആണ്. അങ്ങനെ നമ്മളിനി സ്റ്റഡിൻ്റെ ബേസ് ബാക്കിൽ ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് അതങ്ങോട്ട് ഒട്ടിച്ചു കൊടുക്കുക. ഞാനിനി അതുമേ ആ ഷീറ്റിൻ്റെ ഒരു പീസ് വെച്ച് കൊടുക്കുന്നില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതൊന്നും കൂടിയും അവിടെ ഉറച്ച് നിന്നോളും. ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് ഒട്ടിച്ചെടുക്കുന്നേ ഉള്ളൂ. സ്റ്റഡ് മാത്രം, ബേസ് മാത്രം ഒട്ടിച്ചെടുക്കുന്നേ ഉള്ളൂ. അങ്ങനെ നമ്മുടേത് കംപ്ലീറ്റായി. അപ്പോൾ അതേ ഒരു കമ്മൽ എത്ര പെട്ടെന്നല്ലേ ഒരു കമ്മൽ റെഡിയായി കിട്ടിയത്. ഇതുപോലെ മോഡലുകൾ കാണുമ്പോൾ നിങ്ങളും ചെയ്ത് നോക്കുക. അങ്ങനെ കംപ്ലീറ്റായി. കംപ്ലീറ്റ് ആകുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം അവിടെ അരികുകളൊക്കെ ഉണ്ടോയെന്ന്. ഈ ചെറിയ കത്രിക വെച്ച് ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടി എളുപ്പമായിരിക്കും നമുക്ക് സട്ട് ഇത് കട്ട് ചെയ്യാൻ. ലൈറ്റർ വെച്ച് ഉരുക്കിയാൽ പിന്നെ അതവിടെ പെർഫെക്റ്റ് ആവും കേട്ടോ. അങ്ങനെ ലൈറ്റർ ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ചെയ്ത് തുടങ്ങിയപ്പോഴാണ് ഞാൻ ഓർത്തതല്ല ലൈറ്റർ പൊട്ടിപ്പോയല്ലോ എന്ന്. പിന്നെ ഞാനത് അങ്ങനെ അങ്ങോട്ട് ചെയ്തെടുത്തു. അങ്ങനെ നമ്മുടെ ആ കമ്മൽ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞാൻ കരുതാണ്. നിങ്ങൾ കമൻറ്റിൽ അഭിപ്രായങ്ങൾ അറിയിക്കണം. ഇഷ്ടമായാലും ഇഷ്ടമായില്ലെങ്കിലും പറയണം. നിങ്ങളുടെ ഫ്രണ്ട്സൊക്കെ ജ്വല്ലറി മേക്കിംഗ് ചെയ്യുന്ന തുടക്കക്കാരുണ്ടെങ്കിൽ അവർക്കൊക്കെ നിങ്ങൾ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങളെൻ്റെ വീഡിയോസ് ഇതിനു മുമ്പ് ഞാൻ ചാനലിൽ ഇതുപോലുള്ള വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതെല്ലാവരും പോയി കണ്ട് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇനി പുതിയൊരു മേക്കിംഗ് വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.